മണ്ണാർക്കാട് ചെർപ്പളശ്ശേരി റോഡിലെ ശ്രീകൃഷ്ണപുരം ഫെഡറൽ ബാങ്ക് ബിൽഡിംഗിലേക്ക് കാർ ഇടിച്ചു കയറിയ അപകടം. കോട്ടപ്പുറം കരിമ്പന വരമ്പ് സ്വദേശി ഉമ്മർ അലി ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഉമ്മർ അലി പരിക്കുകളേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
നിയന്ത്രണം വിട്ട വാഹനം ഇത്തരത്തിൽ ഫെഡറൽ ബാങ്ക് ബിൽഡിങ്ങിലേക്ക് ഇടിച്ചു കയറിയതായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റോഡിലെ ശ്രീകൃഷ്ണപുരം ഫെഡറൽ ബാങ്ക് ബിൽഡിങ്ങിലേക്കാണ് കാർ ഇടിച്ചു കയറി അപകടം ഉണ്ടായത്. കരിമ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ട മറ്റ് കാറുകളിൽ ചെന്ന് ഇടിച്ചത്. ഫെഡറൽ ബാങ്കിന് സമീപത്തുള്ള കടയിലേക്ക് കാർ ഇടിച്ചു കയറി അപകടത്തിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേസമയം തന്നെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റ് വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ, ഈ വാഹനങ്ങളിലേക്കും മറ്റുമാണ് ഇടിച്ചു കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ കാർ ഓടിച്ചിരുന്ന കോട്ടപ്പുറം കരിമ്പന വരമ്പ് സ്വദേശി ഉമ്മർ അലി പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതുമാണ്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.